അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2025-ലെ ബറാഅത്ത് ദിനം ഫെബ്രുവരി 15-ാം തീയതി ആണ്. ഫെബ്രുവരി 14-ന്റെ മഗ്‌രിബ് സമയം മുതൽ ബറാഅത്ത് രാവ് ആരംഭിക്കുന്നു. ഏറെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു രാവും പകലുമാണ് നമുക്ക് മുന്നിൽ എത്തി നിൽക്കുന്നത്. ബറാഅത്ത് രാവിൽ ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ ഒന്ന് പോയി കാണുക. shahaban 15-ന്റെ പകലിലാണ് ബറാഅത്ത് ദിനം. ആ ദിവസം നോമ്പ് പിടിക്കൽ സുന്നത്തുണ്ട്. കൂടാതെ എല്ലാ അറബി മാസവും 13, 14, 15 ദിവസങ്ങളിൽ അയ്യാമുൽ ബീള് അഥവാ വെളുത്ത വാവിന്റെ നോമ്പ് പിടിക്കലും സുന്നത്താണ്. ഇതിന്റെ കൂടെ ഫർളിൽ ഖളാ ആയ നോമ്പ് നോറ്റ് വീട്ടാവുന്ന നിയ്യത്തും വെക്കാവുന്നതാണ്. നിയ്യത്ത് ഇപ്രകാരമാണ്: ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിനെയും അയ്യാമുൽ ബീളിന്റെ സുന്നത്ത് നോമ്പിനെയും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. അപ്പോൾ രണ്ട് സുന്നത്തിന്റെയും കൂലി നമുക്ക് ലഭിക്കും. ഇതുകൂടാതെ റമളാനിലെ നോമ്പ് ഖളാ ഉള്ളവർ ആ നോമ്പിനെ കൂടി കരുതുകയാണെങ്കിൽ ഖളാ ആയ ഒരു നോമ്പിനെയും നോറ്റ് വീടുന്നതാണ്. അപ്പോഴുള്ള നിയ്യത്ത് ഇപ്രകാരമാണ്: റമളാനിൽ നിന്ന് ഖളാ ആയ ഫർള് നോമ്പിനെയും ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിനെയും അയ്യാമുൽ ബീളിന്റെ സുന്നത്ത് നോമ്പിനെയും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് നമുക്ക് നോമ്പിന്റെ പകൽ ളുഹറിന്റെ സമയം വരെ വെക്കാവുന്നതാണ്. ഭക്ഷണം ഒന്നും കഴിച്ചില്ല എങ്കിൽ, നിയ്യത്ത് വെക്കാൻ മറന്നു പോയെങ്കിൽ ളുഹറിന്റെ സമയം വരെ നമുക്ക് സുന്നത്ത് നോമ്പുകളുടെ നിയ്യത്ത് വെക്കാം. എന്നാൽ ഫർള് കൂടി നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ നിയ്യത്ത് വെക്കേണ്ടതാണ്. സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നിയ്യത്ത് കരുതേണ്ടതാണ്. ഇത് എല്ലാ ഫർളിനും അതുപോലെ സുന്നത്ത് നോമ്പിനും ബാധകമായിട്ടുള്ള കാര്യമാണ്. വളരെ ഉപകാരപ്രദമായ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. അസ്സലാമു അലൈക്കും.